ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും എല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനപ്പോൾ ഒന്ന് രാത്രിയാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ ഗാർഡനൊക്കെ ഇരുട്ടായിട്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്കിൻ കെയറിൻ്റെ തന്നെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൊരു ഫംഗ്ഷൻ എന്തെങ്കിലും പെട്ടെന്നൊന്ന് പുറത്ത് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ കൈ ഭംഗിയാക്കാൻ പറ്റും, അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വെറും പതിനഞ്ച് മിനിറ്റ് എടുത്തുകൊണ്ടാണ് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പിന്നെ കാലൊന്നും നമ്മൾക്കിപ്പോൾ അന്നേരം പെട്ടെന്ന് പോകുമ്പോൾ റെഡിയാക്കാൻ പറ്റിയെന്ന് വരില്ല. കൈയാണ് നമ്മൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് പോണതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ നമ്മുടെ കൈ നല്ല അടിപൊളി ആക്കാം. ഞാനപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലും മോളുടെ കയ്യിലും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കറുത്ത കയ്യിലും വെളുത്ത കയ്യിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. കൈ നല്ല ബ്ലീച്ച് ചെയ്ത ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടുന്നൊരു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇന്നിടുന്ന പാക്ക് എന്താണെന്നറിയോ? നമ്മുടെ കൈ നല്ല അടിപൊളിയാക്കാനുള്ളൊരു പാക്കാണ്. അപ്പോൾ നമ്മുടെ മുഖം നമ്മൾ ക്ലീൻ ചെയ്യണ പോലെ തന്നെ നമ്മൾ കൈക്കും പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു കല്യാണത്തിനോ എവിടെയൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖം പെട്ടെന്ന് ശരിയാക്കും എല്ലാവരും, അല്ലേ? വേഗം ഒന്ന് മുഖത്ത് എന്തെങ്കിലുമൊക്കെ ക്രീമിട്ട് മുഖം ഒന്ന് വെളുപ്പിക്കും. പിന്നെ നമ്മൾ കൈയുടെ കാര്യമൊന്നും ആരും അങ്ങനെ ശ്രദ്ധിക്കൂല. കൈ ഇപ്പം എല്ലാവരും വിചാരം, ചില ആൾക്കാരൊക്കെ ഉണ്ട് കൈ ശ്രദ്ധിക്കുന്നത്, മിക്കവരും കൈ ശ്രദ്ധിക്കാണ്ട് അങ്ങ് പോകും. അത് തന്നെ ഏറ്റവും വലിയ കുഴപ്പം. അപ്പം നമുക്ക് കൈ ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് എങ്ങനെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രാജുവലായിട്ട് ചെയ്താൽ മാത്രമേ കൈക്ക് നിറം കിട്ടൂ. ഇത് പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ റിസൾട്ട് എടുക്കാനുള്ള ഒരു കാര്യമാണ് ചെയ്യുന്ന. അപ്പം നമ്മൾ അതിനെന്താ ചെയ്യേണ്ടതെന്നാണ് നോക്കേണ്ടത്. അപ്പം നമ്മൾ ഇപ്പം മുഖത്ത് ചെയ്യണ പോലെ തന്നെ കൈക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, അതായത് നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് പോകണത് രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ നിങ്ങൾ ഒട്ടും സമയം അതിനു വേണ്ടി കളയേണ്ടി വരില്ല. അപ്പം അതിനായിട്ട് ഞാൻ എടുക്കുന്നത് എന്താ പറയുക, ബ്രൂ ആണ് എടുക്കുന്നത്, അതായത് നമ്മുടെ കാപ്പിപ്പൊടി. അപ്പം ഞാൻ ദേ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ കാപ്പിപ്പൊടിയുടെ ഗുണം എല്ലാവർക്കും അറിയാലോ. അത്ര നല്ലതായിട്ട് റിസൾട്ട് തന്നെ ഒരു ഇതാണ് നമുക്ക്. അപ്പം നമ്മൾ കൈയും നല്ലതായിട്ട് അടിപൊളിയായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ സ്കിന്നിനൊക്കെ വൈറ്റനിങ് ആവാനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ കാപ്പിപ്പൊടി.
അല്ലേ? ദേ അങ്ങനെ ഞാൻ ദേ നമുക്ക് ആവശ്യത്തിന് എന്തുമാത്രം ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ കൈയും കാലും ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ല ക്വാണ്ടിറ്റി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കൈ മാത്രമാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് വേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഐഡിയ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് കേട്ടോ നിങ്ങൾക്ക് റിസൾട്ട്. അപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കൈ അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട് തുടങ്ങി ഇങ്ങോട്ട് നമുക്ക് പുരട്ടാം. പിന്നെ ഞാൻ ഇതിലോട്ട് ഇടുന്നത് കുറച്ച് നമ്മുടെ ചെറുനാരങ്ങയുടെ ജ്യൂസാണ്. അപ്പം ഞാൻ രണ്ട് കൈക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പകുതി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് പാലാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെയുണ്ട്? നമ്മുടെ കോഫി പൗഡറുണ്ട്, പിന്നെ ഒരു പിഞ്ച് നമ്മൾ ഒരു അര ടീസ്പൂൺ, ഒരു പിഞ്ചല്ല നമ്മൾ എടുത്തേക്കണേ, ഒരു അര സ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്, ചെറുനാരങ്ങ ഒഴിച്ചിട്ടുണ്ട്, ചെറുനാരങ്ങയുടെ നീര്. ഇതെല്ലാം കൂടി പുരട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് കണ്ടറിയേണ്ടത് തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ യൂസ് ചെയ്താൽ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നമുക്കിത് കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ അതേ കയ്യിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോണേണ്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ നിറം കണ്ടല്ലോ. അപ്പോൾ ഇനി കയ്യിലിട്ടൊക്കെ ഒന്ന് ഇടാൻ പോവാണ്. അപ്പോൾ കുറച്ച് വെള്ളം പോലെ തന്നെ ഇരിക്കുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ചെറിയൊരു മസാജും കൂടി കൊടുക്കണം. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടിപ്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, എങ്ങും നമ്മളൊന്നിനും അന്വേഷിച്ച് പോകണ്ട. എന്ന് വെച്ചാൽ അതുപോലെ നല്ല യൂസ്ഫുൾ റിസൾട്ട് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ കൈമുട്ട് തുടങ്ങി ഇങ്ങോട്ട് നമുക്കിപ്പം കാണുന്ന മറ്റേ നമ്മൾ ബ്ലൗസൊക്കെ ഇടുമ്പോൾ ബാക്കി കാണത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നിറം കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഞാനും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്രവും എല്ലാം കഴുകി ഒക്കെ കഴുകി നമ്മുടെ കൈയും കാലൊക്കെ ആകെപ്പാടെയൊക്കെ വൃത്തികേടായിരിക്കും. കാലിലൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല, എന്തെങ്കിലും ഒന്ന് പെഡിക്യൂറൊക്കെ ചെയ്യാറുള്ളൂ. കൈയല്ലേ നമ്മുടെ എപ്പോഴും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കൈ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ പാക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം നല്ല റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് പറയണം കേട്ടോ. എന്നിട്ട് നമ്മളിപ്പം ചെറുനാരങ്ങ നീര് സ്കിന്നിന് നമുക്ക് അഴുക്ക് പോണ ഏറ്റവും നല്ലൊരു ഒരു ബ്ലീച്ചിങ് ഏജൻറ്റാണ്. പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി, പിന്നെ സ്കിൻ സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് പാലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഴുക്ക് പോകാനാണ് നമ്മൾ ചെറുനാരങ്ങ ഉപ്പും കൂടി ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു സ്ക്രബും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ട് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. പിന്നെ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. ഒരു പതിനഞ്ച് പതിനഞ്ചേ മിനിറ്റ് നിന്നാൽ മതി. അല്ലാണ്ട് ഒത്തിരി നേരം നിന്ന് നമുക്ക് സമയം കളഞ്ഞ് ഇപ്പം എന്താ പറയുക, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അയ്യോ സമയം കളയാനില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നിന്നാൽ മതി. ഒത്തിരി നേരം ഒന്നും നിൽക്കണമെന്ന് പറയുന്നില്ല. അപ്പം അതിനുള്ള റിസൾട്ടും കിട്ടും. എന്നിട്ട് നമ്മൾ മറ്റേ കാപ്പിപ്പൊടി, നമ്മൾ സാധാരണ യൂസ് ചെയ്യണ കാപ്പിപ്പൊടിയില്ലേ, അതിലേലും നല്ലത് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുന്ന ബ്രൂ ആണേ. അപ്പോൾ അതുകൊണ്ട് ബ്രൂ കാപ്പിപ്പൊടിക്കാണ് ഞാൻ പറയുള്ളൂ, അതെടുക്കാനാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് സാധാരണ കാപ്പിപ്പൊടി എടുക്കാം, അപ്പം അതല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഒരു രൂപയുടെ പാക്കറ്റ് തന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം നിങ്ങളുടെ കൈക്ക് മാത്രം ചെയ്യണമെങ്കിൽ ഒരു രണ്ട് പാക്കറ്റ് ധാരാളം മതി. നല്ലതായിട്ട് എന്നിട്ട് നമ്മൾ വേറെ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതൊക്കെ നമുക്ക് വലിഞ്ഞും കിട്ടും. അപ്പോഴത്തേക്കും പതിനഞ്ച് മിനിറ്റാവും. കൈ കഴുകിക്കളയുക, നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം ഓരോ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു, കൈയുടെ നഖം പൊളിയണത്, അപ്പോൾ പെട്ടെന്ന് എങ്ങനെ പൊളിഞ്ഞു പോകുന്നു, അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയുള്ള ഇട്ടായിരുന്നു. പിന്നെ കൈയുടെ ഞരമ്പിൻ്റെ നമ്മളിങ്ങനെ ഞരമ്പ് പൊങ്ങി വരത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടി കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. അതിനൊക്കെ എനിക്ക് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ അതൊക്കെ കയറി ഒന്ന് കാണണം. അപ്പോൾ ഞാനിനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കൈയുടെ റിസൾട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ നമ്മളത് കൈയൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് തുടച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ലതായിട്ട് നിറം വെച്ചാൽ കണ്ടോ, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കണ്ടോ കൈ. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്, വീട്ടിലുള്ള സാധനവുമാണ്. അപ്പോൾ നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കൈയിലും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു ഇതിൽ വെള്ളം മുക്കി അങ്ങ് തുടച്ചെടുത്താൽ മതി. വേറെ നമുക്ക് സോപ്പിടോ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ പാലിടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൈ അപ്പം നല്ല സോഫ്റ്റും ആവും. അപ്പം എല്ലാവർക്കും എന്താ പറയുക, അധികം പൈസ കൊടുത്ത് പുറത്ത് പോയി കൈയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ കൈ നല്ല സൂപ്പറാക്കാം, സോഫ്റ്റാക്കാം. കയ്യിൽ നിന്ന് അഴുക്കിങ്ങ് ശരിക്കും നമ്മുടെ പോരും. എന്താണെന്ന് വെച്ചാൽ ചെറുനാരങ്ങ നീരൊക്കെ ഉപ്പും കൂടി ഇടുന്നോണ്ടേ, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു സ്ക്രബുമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായിക്കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത് തന്നെ ഒരു നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കൈയൊക്കെ ചെയ്തിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അല്ല ഒന്ന് നോക്കട്ടെ, ഇത് വെട്ടമില്ലേ എൻ്റെ. അപ്പോൾ ഞാൻ എൻ്റെ കൈയും കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കറുത്ത കൈയാണേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ രണ്ട് സൈസിലും ഇപ്പോൾ വെളുത്ത കയ്യിൽ മാത്രം കാണിച്ചിട്ട് റിസൾട്ട് കാണിക്കുന്ന പകുതി പേർക്കാണ്, പകുതി പേരും പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലും ചെയ്യുന്നുണ്ട്, മോളുടെ കയ്യിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ മോളുടെ കൈ നല്ല വെളുത്തായ കാരണം നിങ്ങൾക്കിപ്പോൾ റിസൾട്ട് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ, എനിക്ക് ഞാൻ കൈ എൻ്റെ എന്താ പറയുക കറുത്തതാണ്. അപ്പം ഞാൻ ദേ ഞാനും ചെയ്തിട്ടുണ്ട് ഒരു കയ്യിൽ, ഒരു കയ്യിൽ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുമല്ലോ. അല്ലാണ്ട് ഇത് കളിപ്പീര് പണിയൊന്നുമല്ല, നല്ല റിസൾട്ട് കിട്ടണ
കാര്യമാണ്. പണ്ടൊന്നും നമുക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ട് നമ്മളങ്ങനെ നടന്നു. ഇപ്പം എന്തെല്ലാം ബ്യൂട്ടി ടിപ്സാണ് നമുക്ക് ഓരോന്ന് ഓരോന്നിനും ഓരോ ഇത്. ഇപ്പം മുഖത്താണെങ്കിലും ഒന്ന് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ മുഖത്ത് മാത്രമാണ് ഇപ്പോൾ കൂടുതൽ കെയറിങ് കൊടുക്കുന്നത്, കൈ ആരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മൾ കൈയും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുന്ദരിയായിട്ട് എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകാം. അപ്പം ഞാൻ എൻ്റെ കൈയും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമേ.
അപ്പം ഇത് ഞാനിത് എൻ്റെ കൈയുടെയാണ് ഈ കാണിക്കുന്നത്. അപ്പം ഞാൻ ദേ നല്ല കറുത്തൊരാളാണ്. അപ്പം എൻ്റെ കയ്യിൽ കാണിച്ചിട്ട് നിങ്ങൾ നോക്കിക്കേ. ഇപ്പം നേരത്തെ കാണിച്ചത് എൻ്റെ മോളുടെയാണ്. അപ്പം ഇത് എൻ്റെ കറുത്ത കൈയായതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും പറയണത് വെളുത്ത കൈക്ക് ചെയ്താണ് നിങ്ങളെല്ലാവരും കാണിക്കുന്നത്. അപ്പോൾ കറുത്ത കൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയത്തുള്ളെന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളെ ഞാൻ ലൈവായിട്ട് ഇത് കാണിച്ചു തന്നത്. ഇത് കണ്ട എനിക്ക് തന്നെ ഭയങ്കര, നമ്മളിപ്പോൾ ബ്ലീച്ച് ചെയ്ത ഒരു എഫക്റ്റ്, നമ്മൾ ഈ ഫെമ്മൊക്കെ ഇട്ട് ബ്ലീച്ച് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?